ചെറുപ്പക്കാരിൽ കുഴഞ്ഞു വീണു മരണം സംഭവിക്കുന്നത് വാക്സിൻ കാരണമല്ലെന്ന് ഡോക്ടർ സുൽഫി നൂഹു. കുഴഞ്ഞു വീണു മരണങ്ങൾ ഇടയ്ക്കിടെ നാം കേൾക്കുന്ന കാര്യമാണ്. എന്നാൽ എന്താണ് ഇതിനു പിന്നിൽ, എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, ഭയക്കേണ്ടതായി എന്തൊക്കെയുണ്ടെന്നത് പലർക്കും ആശങ്കയുള്ള കാര്യമാണ്. പലപ്പോഴും ഇത്തരം മരണങ്ങൾ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും പലരും ആദ്യം തലക്ക് ചുമത്തുന്നത് കോവിഡ് വാക്സിൻ കാരണമാണ് സംഭവിച്ചത് എന്നാണ്. എന്നാൽ വാക്സിനും ഇത്തരം മരണങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് പ്രമുഖ ENT സർജനും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ ഡോക്ടർ സുൽഫി നൂഹു പറയുന്നത്. സെപ്റ്റംബർ 29-ന് ലോക ഹൃദയ ദിനമാണ്. ഇതിനു മുന്നോടിയായി ഡോക്ടർ സുൽഫി നൂഹു പോസ്റ്റ് ചെയ്തൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അദ്ദേഹം സംസാരിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഹൃദ്രോഗം കൂടുന്നതിനെക്കുറിച്ചും അതിന് പിന്നിലുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി അദ്ദേഹം പറയുന്നുണ്ട്. കോവിഡ് കാലത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ച വാക്സിനാണിത്. അതാണ് ഹൃദ്രോഗമുണ്ടാക്കുന്നതെന്ന് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. ഇന്നത്തെ കാലത്തെ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണരീതിയും വിശ്രമമില്ലായ്മയും സമ്മർദ്ദവുമെല്ലാം ഹൃദയാരോഗ്യത്തെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യത്തിൽ ഒട്ടും പിറകിലല്ല. നമ്മൾ തന്നെ വരുത്തിവെക്കുന്ന ചില അവസ്ഥകൾ ഹൃദ്രോഗത്തിലേക്ക് എത്തിക്കുമെന്നതിൽ സംശയത്തിന്റെ ആവശ്യമില്ല. കുഴഞ്ഞു വീണ് മരിക്കുക എന്നത് പണ്ടുമുതലേയുള്ള കാര്യമാണ്. ഒരിക്കലും കോവിഡ് വാക്സിൻ കാരണമാണ് ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നത് എന്ന് പഠനങ്ങൾ പോലും പറയുന്നില്ല. മരണപ്പെട്ടവരുടെ രോഗാവസ്ഥയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി വേണം ഇത്തരം മരണം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് പറയാൻ. എങ്കിലും ചെറുപ്പക്കാരിൽ 15 വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ കുഴഞ്ഞു വീണു മരണം വളരെ കൂടുതലാണ്. അതിനൊരിക്കലും കോവിഡ് വാക്സിനല്ല കാരണം. പലപ്പോഴും ഇത്തരം വാക്സിനാണ് മരണത്തിലേക്ക് നയിക്കുന്നത് എന്ന് പറയുന്നതിന് പിന്നിൽ യാതൊരു അടിസ്ഥാനവുമില്ല. മാത്രമല്ല, വാക്സിൻ എടുത്തവരിൽ അതും വളരെ അപൂർവമായി, അതും 6 ആഴ്ചക്കകമാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അല്ലാതെ 3-4 കൊല്ലത്തിന് ശേഷം ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വെറുതെയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിൽ വളരെയധികം സമ്മർദ്ദം കാണപ്പെടുന്നു. പലപ്പോഴും ഇവരിൽ സമ്മർദ്ദമുണ്ടാക്കുന്ന സമയം BPയും പ്രമേഹവുമെല്ലാം വർദ്ധിക്കുന്നു. ഭക്ഷണം കൂടുതൽ കഴിക്കുന്നു, ഉറക്കക്കുറവുണ്ടാകുന്നു. ഇതെല്ലാം തന്നെ ചില കാരണങ്ങളാണ്. ചിലർ ആഹാരം കഴിക്കാതിരിക്കുകയും ഉറക്കമില്ലായ്മയും വളരെയധികം വെല്ലുവിളികൾ ഉണ്ടാക്കുന്നു. ലാപ്ടോപ്പിൽ നിന്നും മൊബൈലിൽ നിന്നും കണ്ണെടുക്കാതെ ശരീരം അനങ്ങാതെ ഇരിക്കുന്നത് തന്നെയാണ് ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നതെന്ന് ഡോക്ടർ സുൽഫി നൂഹു അഭിപ്രായപ്പെട്ടു. ഇതെല്ലാം വാക്സിൻ്റെ തലയിൽ വെക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരീരം ഒട്ടും അനങ്ങാതെ അനക്കാതെ ഇരിക്കുന്നത് തന്നെയാണ് പലപ്പോഴും രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നത്. സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ പലരും അപ്രകാരമാണ്. ശരീരത്തിലെ വണ്ണം കൂടിയാൽ അതിനെ പാരമ്പര്യത്തെ പഴിക്കുന്നവരും നിരവധിയാണ്. അച്ഛന് വണ്ണമുണ്ട്, അപ്പൂപ്പന് വണ്ണമുണ്ട് എന്നിങ്ങനെ എക്സ്ക്യൂസുകൾ വേറെയും. ഭക്ഷണകാര്യങ്ങളും മറ്റും ശ്രദ്ധിക്കാതെ രോഗാവസ്ഥകളെ വർദ്ധിപ്പിക്കും. പഠിക്കാനും ജോലിക്ക് പോയാലും പലപ്പോഴും അതുണ്ടാക്കുന്ന സ്ട്രെസ്സും ഡിപ്രഷനും മറ്റൊരു വഴിക്കും. ഇതെല്ലാം തന്നെ ഹൃദ്രോഗത്തിന് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സമ്പാദിച്ചു കൂട്ടുന്നതിനുള്ള ബദ്ധപ്പാടിൽ ആരോഗ്യം പോലും പലരും മറന്നു പോകുന്നു. ഇന്നത്തെ കാലത്ത് ആരോഗ്യത്തിനായി ചെയ്യേണ്ടത് പോലും പലരും ചെയ്യുന്നില്ല. 8 മണിക്കൂർ ഉറങ്ങാനോ അല്ലെങ്കിൽ 8 ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിനോ അല്പം മുൻപ് വ്യായാമത്തിനോ വേണ്ടി പലരും സമയം നീക്കി വെക്കാറില്ല.
റിലാക്സേഷനു വേണ്ടി മറ്റു ചില ശീലങ്ങളാണ് പലരും തിരഞ്ഞെടുക്കുന്നതും. പ്രമേഹമോ ഹൈപ്പർ ടെൻഷനോ ഇല്ലാത്തവരിൽ പോലും പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ധാരാളം മതി ഹൃദ്രോഗമുണ്ടാക്കാൻ. എല്ലാ ദിവസവും 30 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് നടക്കുക.